മന്ത്രി, എംപി, എംഎൽഎമാർ വരെ പ്രചാരണത്തിന് എത്തിയിട്ടും ബിജെപിയെ തളയ്ക്കാനായില്ല.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കൊടുങ്ങല്ലൂരിനെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December 12 മുതൽ 15 വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ. നിങ്ങൾക്കേവർക്കും സ്വാഗതം.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചെയർമാൻ മസ്ജിദ് വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രചരണം കൊണ്ട് ശ്രദ്ധയാകർഷിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജി.എസ്. സുരേഷിനു വേണ്ടി റവന്യൂ മന്ത്രി കെ രാജൻ, എംഎൽഎമാരായ വി.ആർ. സുനിൽകുമാർ, ഇ.ടി. ടൈസൺ തുടങ്ങി സിപിഐയിലെ ജില്ലയിലെ മുൻനിര നേതാക്കൾ പ്രചരണത്തിനെത്തിയിരുന്നു. വീടുകൾ കയറിയിറങ്ങിയിട്ടും എൽഡിഎഫിന് 13 വോട്ടുകളാണ് വർദ്ധിപ്പിക്കാനായത്. 131 വോട്ടുകൾ മാത്രമാണ് ജി.എസ്. സുരേഷിന് ലഭിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി പി.യു. സുരേഷ് കുമാറിന് വേണ്ടി ബെന്നി ബെഹനാൻ തുടങ്ങിയ നേതാക്കൾ കളത്തിലിറങ്ങി. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സന്ദീപ് വാര്യരുടെ വീഡിയോ സന്ദേശവും പ്രചരണ രംഗത്ത് എത്തിയിരുന്നു. പി.യു. സുരേഷ് കുമാർ ഇതേ വാർഡിൽ ടി.ഡി. വെങ്കടേശ്വരനോട് 46 വോട്ടിന് തോറ്റതിന്റെ അനുഭവ സമ്പത്തും കൂടിയുണ്ട്. വോട്ടർമാരെ നേരിട്ടറിയാവുന്ന സുരേഷ് കുമാർ ഇത്തവണ ബിജെപിയോട് തോറ്റത് 66 വോട്ടിനും. ആദ്യമായിട്ടാണ് ഗീതാറാണി മത്സരരംഗത്തേക്കിറങ്ങിയത്. കന്നിയങ്കത്തിൽ തന്നെ 66 വോട്ടുകൾക്കാണ് വിജയം സ്വന്തമാക്കിയത്. എന്നാൽ കഴിഞ്ഞ തവണ ബിജെപി സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടുകൾ ഗീതാറാണിക്ക് ലഭിച്ചില്ലെന്നതാണ് കണക്കുകൾ പറയുന്നത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ.കെ. അനീഷ് കുമാറാണ് പ്രചരണത്തിൽ വന്ന നേതാവ്. ബിജെപി മുൻ ജില്ലാ വൈസ് പ്രസിഡന്റും കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ചുമതലയുള്ള എ.ആർ. ശ്രീകുമാർ തേരുതെളിച്ചതോടെ എൽഡിഎഫും യുഡിഎഫും പ്രതീക്ഷിച്ചിരുന്ന അടിയൊഴുക്ക് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വിജയം താമരക്കുമ്പിളിൽ ഒതുക്കുവാനും കഴിഞ്ഞു. ബിജെപി കൗൺസിലർ ടി.ഡി. വെങ്കടേശ്വരൻ രാജിവെച്ച ഒഴിവിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.